കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ജീവിതശൈലി രോഗങ്ങൾക്ക് കടിഞ്ഞാണിടാൻ എന്റെ ജീവിതം എന്റെ ആരോഗ്യം എന്ന പദ്ധതി സെഹിയോൻ പ്രേഷിത സംഘം തുടക്കം കുറിക്കുന്നു.
ജീവിതശൈലി രോഗങ്ങളുടെ അനിയന്ത്രിതമായ വർധനവ് സമൂഹത്തിൽ സൃഷ്ടിക്കുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കുന്നതിന് വേണ്ടി ജീവിതശൈലി രോഗങ്ങൾക്ക് കടിഞ്ഞാണിടാൻ എന്റെ ജീവിതം എന്റെ ആരോഗ്യം എന്ന ബൃഹത് പരിപാടിക്ക് സെഹിയോൻ പ്രേക്ഷിത സംഘം തുടക്കം കുറിക്കുന്നു. ജീവിതശൈലി പരിശീലന പരിപാടികൾ, ബോധവൽക്കരണ ക്ലാസുകൾ, സെമിനാറുകൾ, ശില്പശാലകൾ, പ്രദർശനങ്ങൾ, കലാകായിക മത്സരങ്ങൾ തുടങ്ങിയ നിരവധി പ്രവർത്തനങ്ങളാണ് ഈ പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കുന്നതെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ഒരുപാട് അസുഖങ്ങളും നമ്മുടെ ചുറ്റുപാടും നടക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിൽ കൂടുതൽ അതിൽ ഒരു പരിധിവരെ ചെറുപ്പക്കാരും അടങ്ങിയിരിക്കുന്നു എന്നുള്ളത്, മരണസംഖ്യ കൂടുന്നു എന്നുള്ളത് നമ്മളെ വളരെയധികം പേടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഞങ്ങൾക്ക് അത്തരമൊരു അനുഭവം ഞങ്ങളുടെ കൂടെ ഉണ്ടാകുന്നൊരു സഹോദരന്റെ വേർപാടിനെ തുടർന്നാണ് നമ്മളിങ്ങനെ ഒരു പരിപാടിയിലേക്ക്, അല്ലെങ്കിൽ ഇതിനെതിരായി, അല്ലെ എതിരല്ല, ഇതിനൊരു ബോധവൽക്കരണം എന്ന രീതിയിൽ കുറച്ച് പരിപാടികൾ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം വരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എന്റെ ജീവിതം എന്റെ ആരോഗ്യം എന്നുള്ളൊരു പദ്ധതി ആരംഭിക്കുകയാണ്. ഇതിന് മെയിനായിട്ട് വരുന്നത് ഒരുപാട് ബോധവൽക്കരണ ക്ലാസ്സുകൾ സംഘടിപ്പിക്കുന്നുണ്ട്, സെമിനാറുകൾ നടത്താൻ ആഗ്രഹിക്കുന്നുണ്ട്, മെഡിക്കൽ ക്യാമ്പുകൾ, അതേപോലെ തന്നെ അങ്ങനെ സമൂഹത്തിലേക്ക് ഇറങ്ങി ഒരുപാട് ക്ലാസ്സുകളും അങ്ങനെയൊക്കെ ആയിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു.
പദ്ധതിയുടെ തുടക്കം എന്ന നിലയിൽ സെഹിയോൻ യൂത്ത് വിങ്ങിന്റെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളെയും സന്നദ്ധ സംഘടനകളെയും സ്ഥാപനങ്ങളെയും കൂട്ടിയിണക്കിക്കൊണ്ട് ക്രിക്കറ്റ് ടൂർണമെന്റ് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വ്യക്തമാക്കി. മാർച്ച് 2-ാം തീയതി രാവിലെ 10 മണിക്ക് തോപ്പുംപടി രാജീവ് ഗാന്ധി മിനി സ്റ്റേഡിയത്തിൽ വെച്ചാണ് ടൂർണമെന്റ് നടത്തുന്നത്. തോപ്പുംപടി police inspector N Shaju, Indian medical association Kochi vice president doctor Shaji എന്നിവർ ചേർന്ന് ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. സെഹിയോൻ പ്രേക്ഷിത സംഘം പ്രസിഡന്റ് എം എക്സ് ജൂഡ്സൺ അധ്യക്ഷത വഹിക്കും. മട്ടാഞ്ചേരി സബ് ഡിവിഷനിലെ police, Kochi Excise Department, Indian Dental Association Kochi West, Press Club Kochi, Orthopaedic Association of India Kochi ഉൾപ്പെടെയുള്ള ടീമുകളാണ് ടൂർണമെന്റിൽ അണിനിരക്കുന്നത്. 6 ഓവറുള്ള സോഫ്റ്റ് ബോൾ നോക്കൌട്ട് ടൂർണമെന്റാണ് സംഘടിപ്പിച്ചിരിക്കുന്നതെന്നും ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. വിജയികളാകുന്നവർക്ക് ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും നൽകുമെന്നും സംഘാടകർ അറിയിച്ചു.
ഇതിന് തുടക്കം എന്നോളം ഒരു ക്രിക്കറ്റ് ടൂർണമെന്റ് നടത്താൻ ആഗ്രഹിക്കുകയാണ്. ഇതൊരു പ്രൊമോഷൻ രീതിയിലുള്ള ഒരു ടൂർണമെന്റാണ്. നമ്മുടെ സ്ഥിരമായി കളിക്കുന്ന പ്ലെയേഴ്സ് വന്ന് കളിക്കുന്ന രീതിയിലല്ല, മറിച്ച് നമുക്കൊരു ബോധവൽക്കരണം സമൂഹത്തിനോട് ഇങ്ങനെയൊക്കെ അന്ന് ഒരു ക്ലാസ്സും സംഘടിപ്പിക്കുന്നുണ്ട്, ജീവിതശൈലിയെ കുറിച്ചിട്ടുള്ള ഒരു ക്ലാസ്സും അതുപോലെ തന്നെ ഒരു പ്രൊമോഷൻ എന്നുള്ള രീതിയിൽ ഒരു എട്ട് ടീം അടങ്ങുന്ന ഒരു ക്രിക്കറ്റ് ടൂർണമെന്റ് അന്ന് നടക്കുന്നുണ്ട്. അതിൽ പങ്കെടുക്കുന്നത് പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, അതുപോലെ തന്നെ എക്സൈസിന്റെ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, മെഡിക്കൽ, അതായത് ഡെന്റൽ അസോസിയേഷൻ, അതേപോലെ തന്നെ ഓർത്തോപീഡിക് അസോസിയേഷൻ, അങ്ങനെ അടങ്ങുന്ന ഒരു എട്ട് ടീമാണ് ഇതിൽ മത്സരിക്കുന്നത്. രാവിലെ 10 മണിക്കാണ് നമ്മൾ ചടങ്ങ് വെച്ചിരിക്കുന്നത്.
News bureau, Thoppumpady.